കേട്ടോ. ഹഷ് നീ ഷാ ഷോ ഹച്ചു. ഏ നിന്നെ നേരെ എന്താണ് ഇങ്ങനെ ഇങ്ങനെയാ കാലോട് വെച്ചാണ്. ആ ആ, അടി സ്റ്റെപ്പ് അതാണ് ഔട്ടാണ്. ആ ഇനി ഒരു വലിയ ചോദിട്ടോ. അപ്പൊ പതുക്കെ വെച്ചാളി, ഇവിടെ ഒന്ന് മൊത്തം ഈ സാധനമൊക്കെ ഇവിടെ കയറി വരും. ആ ഇനി ഔട്ട് പറയുമ്പോ വിട്ടാളിട്ടോ, അങ്ങനെ പിടിച്ച് തോളിട്ടോ, വിട്ടോളി ഔട്ട്. അത് ഈ കഴിഞ്ഞ ആ ഇല്ല കഴിഞ്ഞില്ല.
ഉം.
അപ്പൊ ഞാൻ അടുത്തത്, ഇനി അടുത്ത സ്റ്റെപ്പ് കേട്ടോ, കരാട്ടയുടെ സ്റ്റെപ്പാണ്. ആദ്യം ഇങ്ങനെ കാലിങ്ങനെ വെച്ചാണ്. ആ നിർത്തിയേക്ക് ഒന്നുകൂടി. ആ ആ പോയി ശ്വാസം വലിച്ച്. ഇനി കുത്തുമ്പോ വിടട്ടോ, ഒറ്റ കുത്ത്. ഹൈ. അടുത്ത കൈ നീ ഛ, ഷിക്കോ. എത്ര കുത്താൻ വരുന്നേ?
ആ, ആയില്ലല്ലോ. അതിന്
ആ അപ്പൊ നീ ഇന്നെ കുത്തണം കേട്ടോ, ഇനി ഇന്നെ കുത്തണം. എങ്ങനെ കയറോ? ഞാന് ബ്ലോക്ക് ഇടൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ബ്ലോക്ക് ഇടുക. ഏ അപ്പൊ നിങ്ങള് ഇന്നെ കുത്തുക, അത് കുത്തി കുത്തിക്കൊളിട്ടോ. ഏ കുത്തിക്കോളി കുത്തിക്കോളി, ഇനി നിർത്താൻ നിന്നിട്ട് കുത്തി. ഉം. ആ ബ്ലോക്ക് ഉണ്ട്, നിങ്ങള് കണ്ടോ? നിങ്ങൾ എങ്ങനെ അടിച്ചാലും ബ്ലോക്ക് ഇടും കണ്ടോ? ആ അപ്പൊ
ഇപ്പോൾ നോക്കിട്ടില്ല.
അത് നിങ്ങക്ക് ഇതൊക്കെ മൊത്തം കെട്ടി പിടിച്ചിട്ടുണ്ടൊക്കെ അതൊന്നും പറ്റൂല. ഭൂമി കൊണ്ടുപോകണ കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ കാട്ടണത് ഞാൻ ശ്ര- കാണിക്കണ ശ്രദ്ധിക്കും. ഇത് നോക്കി, ഇങ്ങനെ പിടിച്ചിട്ട് ഇൻ ബ്രീത്ത് ഇൻ. ആ ഇനി അത് നേരെ ഔട്ട് ഔട്ട്.
ഔട്ടൊക്കെ അത് ക്രിക്കറ്റോ?
ആ ക്രിക്കറ്റ്. ഇപ്പൊ ഇനി ഇവിടുന്ന് ഒരാൾ ചവിട്ടാൻ വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ?
ഞാൻ ഒഴിഞ്ഞു നോക്കും.
ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റൂല. നിങ്ങൾ എന്ത് ചെയ്യണം? ഡിഫെൻസ് ചെയ്യണം. അ- അപ്പൊ ഇപ്പുറത്ത് വേറെ ആൾ വന്നാലോ?
അപ്പോൾ ഞാൻ ഒഴിഞ്ഞു നോക്കും.
അപ്പൊ ബാക്കിൽ നിന്ന് ഒരാൾ വന്നാലോ?
അപ്പൊ ഞാൻ അവിടെ ഒഴിവുള്ളോടത്ത് കൂടെ മണ്ടും.
എന്നായിക്കോട്ടെ, അത് വേണ്ട, എന്നാ നമുക്ക് പഠിക്കാം.
അപ്പൊ
ഒരാൾ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കിക്ക് ചെയ്യണം. കിക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വെറുതെ കരാട്ടയിലുള്ള കിക്ക് അനുസരിച്ച് മാത്രം ചെയ്യാം. അതായത് ഇങ്ങനെ നി- ഇങ്ങനെ നിൽക്കും. ഇവിടെ നമ്മൾ ബ്രീത്തിൻ ചെയ്തിട്ട് ചെയ്തിട്ട് ഒറ്റ കിക്ക്, കാല് പോയി. അവളേ അതല്ല, ആ കാലൊക്കെ പോവും, ഒക്കെ പോവും. അപ്പൊ എങ്ങനെയാണ് അവിടുന്ന് ഒരാൾ വന്നാൽ എങ്ങനെ കിക്ക് ചെയ്യാ?
ഇങ്ങനെ അങ്ങനെയല്ലേ?
ആ അങ്ങനെ തന്നെ, അങ്ങനെ ഒരു കിക്കർ ചെയ്താ കേട്ടോ. ഒരു കിക്ക് ചെയ്താണ് അങ്ങോട്ടല്ല, അത് കിക്കർ ചെയ്താ ബൈക്ക് ചാട്ടാക്കി.
അല്ല, അങ്ങനല്ല.
ആ ആ അത് ബൈക്ക് ചാട്ടാക്കി. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ പിടിച്ചിട്ട് കൈയൊക്കെ ഫ്രീ ആക്കിയിട്ട് ഒറ്റ വിടും. ഠും. ആ അപ്പൊ ഇനി കരാട്ടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ മാതിരി ഹും പറയലല്ല.
ആ അശാറല്ലേ?
നീ ആ എച്ച് ഹെഷ്.
അതാ എന്താ പറയണ്ടേ? ഹെഷ്.
ആ.
അങ്ങോട്ടുണ്ട്.
അപ്പൊ നോ- അങ്ങോട്ട് ഹെഷ് ഇടി.
ഹെഷ്.
ആ ആ.
ഹെഷ്.
ഹെഷ് നീ.
ഹെഷ് നീ.
ആ, ഞാൻ പറഞ്ഞോളാം.
ഹെഷ് നീ. ആ.
ഞങ്ങൾ അടിച്ചോളി, ചൊടിക്കോളി. ഹെഷ്. ആ, അപ്പുറം നീ. ഓക്കെ. അപ്പൊ ഇനി ഇനി ഡിഫൻസ് ആട്ടോ. ഡിഫൻസ് എന്ന് പറഞ്ഞാല് നമ്മള് ഇതിപ്പോ നിങ്ങളൊരാൾ ഇടിക്കുക, നേരെ അടിച്ചാല് ഇങ്ങനെ ഞാൻ ഇതിൽ നെഞ്ഞിട്ടടിക്കും. നെഞ്ഞിട്ടടിക്കുമ്പോ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റണം. ബ്ലോക്ക് ചെയ്യാൻ നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക. ഇങ്ങനെ ബ്ലോക്ക് ചെയ്താൽ പക്ഷേ അത് നേരെ വെക്കനെ വരും. ഒന്ന് അടിച്ചാണി, ഒരു ഒരടി അടിച്ചാണി മെല്ലെ. ഇതാ. ഓ, ആ, അപ്പൊ അപ്പൊ കൊണ്ട് കൊണ്ട് അപ്പൊ നേരെ.
What shall I do now?
What shall I do now? You do
Now you
Oh my God.
side kick.
side kick, side kick. How? ആ, അത് ഒറ്റ സൈഡ്. ഇതാ വിട്ടോളി. ഓ, ഒരു കിക്ക് കിക്ക്.
Ho.
ആ, അത് വേണ്ട. അപ്പൊ നിങ്ങളെ കൊണ്ട് അത് കഴിയില്ല. എന്നാ ഞാൻ കാണിച്ചു തരാം. വിട്ടോളിട്ടോ. അപ്പൊ എന്നാ എന്നാ കരാട്ടെ തുടങ്ങിയാൽ നമുക്ക് നിങ്ങൾ പൊക്കെ പഠിച്ചില്ലേ?
Yes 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 yes.
എന്നാ പിടി.
ഇതൊക്കെ എന്ത്?
അല്ല, എന്നാ നിങ്ങൾ ഒന്ന് അടിച്ചാണ് ഞാൻ ബ്ലോക്ക് ചെയ്ത് തരാം. എത്താ ഇപ്പൊ നിങ്ങള് എന്ത് പരിപാടി കാട്ടിയേ?
അന്റെ ഒരു കരാട്ട കൊണ്ട കളി.
എന്നാലേ അപ്പൊ നിങ്ങൾ കാലോണ്ട് ചവിട്ടി കണ്ടിട്ട മാതിരി ഇനി ഇങ്ങനെ ഒരു ചവിട്ട് കൂടി ചവിട്ടാ. അപ്പൊ ഞാൻ കാലുകൊണ്ട് എങ്ങനെ ബ്ലോക്ക് ചെയ്യണത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏഹ് എന്നാൽ തുടങ്ങിക്കോളി. കാ- കാലോണ്ട് ചവിട്ടിക്കോളി കേട്ടോ. ഏഹ്
വേണ്ട.
ആ, എ- എന്താ?
കുറച്ചും കൂടി പഠിപ്പിച്ചോണ്ട, ലേശം കൂടി പഠിപ്പി ഏ ലേശം കൂടി.
ഇല്ല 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 ഇല്ല.
ലേശം കൂടി പഠിപ്പിച്ചോണ്ട.
മതി, നിങ്ങളെ പഠിപ്പിച്ചത് ഞാൻ നിർത്തി. നിങ്ങൾ എല്ലാത്തിനും ഓപ്പോസിറ്റ് ഞങ്ങൾ ഇപ്പൊ ചെയ്യണത്. ഈ പരിപാടി തന്നെ ഞാൻ നിർത്തിക്കണം. ഇനി ഞാൻ ഇല്ല, ഈ കാരാട്ടെ പഠിപ്പിച്ചു തന്നെ.